റോഡ് വെട്ടിന്റെ ഉദ്ഘാടന ചുമതല എന്നെ ഏൽപ്പിച്ച നാട്ടുകാരോട് എനിക്ക് നന്ദിയുണ്ട്. പക്ഷേ ഈ കർമ്മപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നേക്കാൾ യോഗ്യത താമരക്കുളത്തെ തലമുതിർന്ന കർഷക തൊഴിലാളിയായ കുമാരേട്ടനാണ്. അതിനായി ശ്രീ കുമാരേട്ടനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
കുമാരേട്ടൻ മുമ്പോട്ട് വന്നേ.
പറിച്ചു വെച്ച് കൊടുക്കാൻ പറ്റേ? പത്രത്തിൽ ഫോട്ടോ വാർത്തൊക്കെ വരണ്ടേ?
ആ
ഈ സൊല എവിടെ?
ഈ സ്വല എവിടെ പോയി കിടക്കുന്നത്?
സ്വന്തം ലേഖകനെത്തി, സ്വന്തം ലേഖകനെത്തി.
ആ
ആ ഉദ്ഘാടന പ്രസംഗം ഒന്നുകൂടാകട്ടെ.
വേണ്ട, നീ ഫോട്ടോ എടുത്താ മതി.
അപ്പൂട്ടാ, ആ മമ്മൂട്ടി ഒന്നുകൂടെ വാങ്ങിട്ട് കൊടു.
ഓ,
അപ്പൂട്ടാ ഒന്ന് ചിരിച്ചേ. കുമാരേട്ടാ ഒന്ന് വികാര നിർഭരനായി നിന്നേ.
കുമാരേട്ടാ, അടി വയറ്റിന്ന് മോശം കേറി മുഖത്ത് വരട്ടെ.
ക്യാമറയുടെ മുമ്പിൽ വികാരം കാണിക്കുക ഇയാളെന്താ വല്ല മമ്മൂട്ടി മോഹൻലാലാണോ? പകൽ അന്ത്യോളം പാടത്ത് പണിയെടുത്ത് അരിയും മുളകും കുടിലേക്ക് വാങ്ങിച്ചിട്ട് വന്ന ഇയാളുടെ മുഖത്തെ ഒരു വികാരം ഉണ്ടാവൂ. താ ഫോട്ടോ എടുക്കറോ?
എന്നാ തുടങ്ങിക്കോ.
ആ തുടക്ക് തുടക്ക്.
വരട്ടെ, റോഡ് വെട്ടാൻ വരട്ടെ. നമ്മുടെ അപ്പൂട്ടന്റെ അടുത്ത് അച്യുതൻ നമ്പ്യാരുടെ പറമ്പിക്കൂടി റോഡ് വെട്ടാൻ പാടില്ലെന്നാ കൽപ്പന.
ആരുടെ കൽപ്പന?
കോഴിക്കാട്ടിൽ അച്യുതൻ നമ്പ്യാരുടെ കൽപ്പന.
സർക്കാരിൽ നിന്ന് ഉത്തരവ് വാങ്ങിയതാ. ഞങ്ങൾ റോഡ് വെട്ടും. തടയാൻ ധൈര്യമുള്ളവൻ തടയടാ. എവിടാ നിന്റെയൊക്കെ കോഴിക്കടൻ?
പിന്നെ എന്തൊക്കെയുണ്ട് അപ്പൂട്ട? കല്യാണക്കാരൊക്കെ ഉടമ്പരിയായി. കടുവാശ്ശേരിലെ പെണ്ണുങ്ങളെല്ലാം കലങ്ങെന്ന് കേട്ടല്ലോ. ചേട്ടാ, ഞാനതല്ല ആലോചിക്കുന്നത്, ഇത്രയൊക്കെ ജനസമ്മതി ഉണ്ടായിട്ടും ഇവനെന്താ പെണ്ണ് കിട്ടാത്തത്? ഇനി എന്റെ സഹായം വല്ലതും ആവശ്യമുണ്ടോ?
അതിന് കോഴിക്കാട്ടിൽ അച്യുതൻ നമ്പ്യാർക്ക് എങ്ങാണ്ടെന്നും തട്ടിക്കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്ന പാച്ചാളം തങ്കമ്മയില് പെമ്മക്കളൊന്നും ഇല്ലല്ലോ.
അല്ല പൂട്ട, നമ്മൾ തമ്മിലൊരു വാക്കേറ്റം വേണ്ട. എന്റെ പുരയിടത്തിൽ റോഡ് വെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
അന്ന് മന്ത്രിയുടെ മുമ്പിൽ വെച്ച് പരസ്യമായിട്ട് നിങ്ങൾ തന്നെ സമ്മതിച്ചല്ലേ?
അതന്ന് അതേ മന്ത്രി തന്നെയാണ് സ്വന്തം ആൾക്കാർ ഉപയോഗിച്ച് വോട്ട് തിരിമറി നടത്തി എന്നെ തോൽപ്പിച്ചത്. അതുകൊണ്ടാ നീ ജയിച്ചത്.
അതുകൊണ്ട് ഈ നാട് രക്ഷപ്പെട്ടില്ലേ?
നിർത്ത അപ്പുട്ടാ, എന്തിനത്ര തിടുക്കത്തിൽ ഇവിടെ റോഡ് വെട്ടേണ്ട ആവശ്യം?
നമ്പ്യാർക്കറിയാലോ, താമരക്കുളത്തുകാർക്ക് ഒരു അസുഖം വന്ന ആശുപത്രിയിലേക്ക് പോകേണ്ടത് വട്ടക്കുഴി കവല വഴിയാ. ഒരു സ്ത്രീക്ക് പ്രസവവേദന വന്ന എട്ട് കിലോമീറ്ററോളം വണ്ടി ഓടേണ്ട നമ്പ്യാര്, ഈ റോഡ് വന്നാൽ അത് എളുപ്പമാവില്ലേ?
നീ ഒരു പെണ്ണ് കെട്ടി അവള് ഗർഭിണിയായി അവക്ക് പ്രസവവേദന വരുമ്പോഴല്ലേ അത് അപ്പ നോക്കിയാ പോരാ അപ്പൂട്ടാ. ഈ റോഡ് വെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
ഇനി തന്റെ സമ്മതമൊന്നും വേണ്ട. നോക്കി നിൽക്കാതെ കയറി വെട്ടടാ.
ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ സരസ്വതി ചേച്ചി ഈ ഓട്ടമാ. എന്നാ ഈ ഓട്ടവും നിർത്തുന്നേ?
രാവുണ്ണിയേട്ടൻ വരാറുണ്ടോ?
ഒരു വിധത്തിൽ നോക്കിയാ രാവണി വരാതിരിക്കാ ഭേദം. പാവം സരസ്വതി കഷ്ടപ്പെട്ട ആ കുട്ടികളെ ഒരു കരക്കെത്തിക്കാൻ നോക്കുമ്പോ അവൻ വന്ന് കശപിശ ഉണ്ടാക്കും. പിന്നെങ്ങനെയാ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടാവുക?
ഒരുത്തനെ കുത്തി മലർത്തിയിട്ട് ജയിലിൽ പോയവനാ. അയക്കിനി മര്യാദക്ക് ജീവിക്കണമെന്നില്ല. അവരെ ഒട്ട് ജീവിക്കാൻ സമ്മതിക്കത്തുമില്ല. കഷ്ടമാണ്.
പാല് കറക്കാൻ ചെന്നപ്പോ പശു ഒന്നടഞ്ഞു, അതുകൊണ്ടാ വൈകിയത്. ഒരു വിധത്തിൽ കറന്നെടുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ. പതിവുകാരെ പിണക്കാൻ പറ്റുമോ?
സാരല്ല ചേച്ചി, ചേച്ചി വൈകിയാലെന്താ, മിഷനിൽ കാല് വെച്ചാ എടുക്കണമെങ്കിൽ മണി അഞ്ചാകുമല്ലോ. അമ്പിളിയുടെ റിസൾട്ട് വരാറായില്ലേ ചേച്ചി?
ഇന്നോ നാളെ അറിയാം. അത് ഓർക്കുമ്പോഴാ ആദി.
അതെന്താ, അവള് പാസ്സാവൂലേ?
പാസ്സാവും, നല്ല മാർക്കുണ്ടാവുന്ന ആള് പറയണേ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം.
എന്താ ഡിഗ്രിക്ക് വിടുന്നില്ലേ?
ഇവിടെ വരെ എത്തിച്ചത് തന്നെ കഴിവുണ്ടായിട്ടല്ല, കുട്ടികൾ നന്നായിട്ട് പഠിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാ. ഇനി ഭാരം ചുമക്കാൻ വയ്യ സരോജിനി.
അപ്പൊ ഇനി അമ്പിളി
എന്റെ കൂടെ തയ്യലിന് വരട്ടെ, അതിനിടയിൽ ടൈപ്പിനും വിടാം. അവൾക്ക് എന്തെങ്കിലും ഒരു പണിയായാ എനിക്കൊന്ന് ശ്വാസം വിടാലോ.
അതാ നല്ലത്. കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവുള്ളൂ. അല്ലെങ്കിൽ തന്നെ പെൺകുട്ടികൾ പഠിച്ചിട്ടെന്താ, കെട്ടിച്ചു വിടേണ്ടതല്ലേ. എന്റെ അഭിപ്രായത്തിൽ അമ്പിളിക്ക് ടൈപ്പും തുന്നലും മതി. നിന്റെ അഭിപ്രായം ചോദിച്ചില്ല, അസൂയ.
ആ വാ, ഇറങ്ങി ഇറങ്ങി വാ, പെട്ടെന്ന് പെട്ടെന്ന്.
ഒന്ന് ഒതുങ്ങടാ അങ്ങോട്ട്, ഒന്ന് സൂക്ഷിക്കണേ.
ഇറങ്ങി വാ ചേട്ടാ.
ബാഗ് എടുത്തിട്ടുണ്ടോ?
എന്റെ ചേട്ടാ ചില്ലറ വേണ്ട ഭാഗ്യരായി.
ടൗണിൽ എന്തൊക്കെയാണെടാ പല വിശേഷങ്ങള്?
പേച്ചി തള്ള അവിടെ ആരും അന്വേഷിച്ചില്ല. ടൗണിൽ ധാരാളം ആശുപത്രികളുണ്ട്.
ഒന്ന് പോടാ, പുതിയ വാർത്തകൾ വല്ലതും ഉണ്ടോ എന്നാ ചോദിച്ചത്.
ഉണ്ട്, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാനുള്ളൊരു വാർത്തയുണ്ട് എന്റെ തള്ളേ.
ആ പോടാ.
സരസ്വതിച്ചേ, അമ്പിളിയുടെ ഒരു ഫോട്ടോ വേണം.
എന്തിനാ?
അമ്പിളിക്ക് പ്രീ ഡിഗ്രിക്ക് റാങ്ക് ഉണ്ട്. സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഇന്ന് തന്നെ ഫോട്ടോ പത്രാഫീസിൽ എത്തിക്കണം. മാധവേട്ടാ, അമ്പിളിക്ക് റാങ്ക് ഉണ്ട്.
ഏ റാങ്കോ?
ആ
മാധവേട്ട ഒരു കഷ്ണം പുട്ട്.
അമ്പിളിക്ക് റാങ്ക് കിട്ടി പ്രമാണിച്ച് നിന്ന് പുട്ടില്ല കട്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്ന് തയ്യലും കൊയ്യലൊന്നും വേണ്ട. സരസ്വതി ചേച്ചി, സരോജിനി ഇറങ്ങി വാ.
ചന്ദ്രിക വാടി.
ഓ, ഞാനെങ്ങും വരുന്നില്ല, ഒരുപാട് പണിയുണ്ട്.
ആലുവ മണപ്പുറത്തെ മത്തേ മത്തേം കൈയുണ്ട്, അത്ത പുത്തതും കാപറിച്ചതും നെയ്യപ്പം ചുട്ടതും നീ അറിഞ്ഞോടി. അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി. താതിനന്ദ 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 തെയ്യന്താരോ, താതിനന്ദ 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 തെയ്യന്താരോ, താതിനന്ദ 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 തെയ്യന്താരോ.
അമ്പിളി, അമ്പിളി,
എന്താ അമ്മേ? എന്താ മാധവേട്ട? മോളെ
വേണ്ട, ഞാൻ പറയാം. അമ്പിളി മോൾക്ക് പ്രീ ഡിഗ്രിക്ക് റാങ്ക് കിട്ടി.
നേരാണോ അമ്മേ? അതെ മോളെ.
ബഹുമാന്യരായ നാട്ടുകാരെ, പ്രീ ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് വാങ്ങിയ നമ്മുടെ നാടിന്റെ പൊന്നോമന പുത്രിയായ അമ്പിളിക്ക് നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് താമരക്കുളം കവലയിൽ അപ്പൂട്ടന്റെ അധ്യക്ഷതയിൽ ചേരുന്ന വമ്പിച്ച പൊതുയോഗത്തിൽ വെച്ച് സ്വീകരണം നൽകുന്നു. തദവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ശിവകുമാർ അമ്പിളിയെ പൊന്നാട അണിയിക്കുന്നതാണ്.
താമരക്കുളത്തുകാരെ സംബന്ധിച്ചിടത്തോളം എക്കാലവും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു സുദിനമാണിന്ന്. സ്വന്തം ആരോഗ്യസ്ഥിതി പോലും മറന്ന് അഹോരാത്രം പണിയെടുത്ത് മകളെ ഈ നിലയിലെത്തിച്ച അമ്പിളിയുടെ മാതാവ് സരസ്വതി അമ്മയെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ല. അമ്പിളിക്ക് ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ സാമ്പത്തിക പരാധീനതയും സ്വന്തം പിതാവിൽ നിന്നുള്ള ദ്രോഹവും ആ കുട്ടിയെ ദുഃഖത്തിലാഴ്ത്തുന്നു. ഒരു യോഗം സംഘടിപ്പിച്ച് അനുമോദിച്ചത് കൊണ്ടായില്ല. അമ്പിളിയെ കൈപിടിച്ചുയർത്തണം, അവളെ പ്രോത്സാഹിപ്പിക്കണം. അത് ഈ നാട്ടുകാരുടെ കർത്തവ്യമാണ്. അമ്പിളിക്ക് ശോഭനമായൊരു ഭാവി നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഞാൻ അമ്പിളിയെ പൊന്നാട അണിയിക്കുന്നു.
നാട്ടുകാരെ, ജീവിതത്തിൽ ഉയരണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടണം. എത്രയെത്ര മഹാന്മാരാണ് ചെറ്റക്കുടിലിൽ നിന്നും മൺമാളികൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എല്ലാ പേരുകളും ഞാൻ ഓർക്കുന്നില്ല, എന്നാലും ചില പേരുകൾ ഞാൻ ചൂണ്ടിക്കാട്ടാം. ഹാജി മസ്താൻ ബോംബെയിലെ ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു, പിന്നെ കോടീശ്വരനായില്ലേ. പിന്നെ ഏതോ ഒരു ഒരു ശോഭാരാജൻ, അതെ അവൻ തന്നെ ഇന്ന് ലോക പ്രശസ്തനായില്ലേ.
ചാൾസ് ശോഭരാജ്.
ഇതെങ്ങനെ സാധിക്കുന്നു സുഹൃത്തുക്കളെ? കഷ്ടപ്പെട്ടിട്ട്. പിന്നെ ചിലരുണ്ട് ജനങ്ങളുടെ കൈയടി കിട്ടാൻ വേണ്ടി അങ്ങ് ഇങ്ങൊക്കെ നക്കാപ്പിച്ച കൊടുത്തിട്ട് കേമത്തം ചമഞ്ഞ് നടക്കുന്നവർ. അത് തികഞ്ഞ അല്പത്തരമാണ്, അന്തസ്സില്ലായ്മയാണ്. അതിനൊന്നും അച്യുതൻ നമ്പ്യാരെ കിട്ടില്ല. അമ്പിളി കഷ്ടപ്പെട്ട് പഠിക്കട്ടെ, അതിന് വയ്യെങ്കിൽ അവിടെ നിലയ്ക്കത്തൊരു കല്യാണം നടത്തി അങ്ങ് വിട്ടേക്കണം. ഇതാണ് സരസ്വതിക്കും അമ്പിളിക്കും എന്റെ ഉപദേശം. ഞാൻ പറയുക.
പട്ടിക്ക് രോമം കിളിർത്ത വല്ലവന് എന്ത് ഗുണമെന്ന് പറഞ്ഞ പോലെ അച്യുതൻ നമ്പ്യാർക്ക് പണമുണ്ടായ സാധുക്കൾക്ക് എന്ത് ഫലം?
അച്യുതൻ നമ്പ്യാരോ കൊടുക്കില്ല. എന്നാ കൊടുക്കാൻ സന്മനസ്സുള്ളവരെ പുച്ഛിക്കുകയും ചെയ്താലോ? അതായത് പട്ടി പുല്ല് തിന്നുകയില്ല, പശുവിനൊട്ട് തീറ്റിക്കുകയില്ല. താമരക്കുളത്തുള്ളവരെല്ലാം അച്യുതൻ നമ്പ്യാരെ പോലെ അറുപിന്തിരിപ്പന്മാരാണെന്ന് ബഹുമാനപ്പെട്ട എം എൽ എ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. അല്ല, മനുഷ്യന്റെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും നിസ്സഹായാവസ്ഥയും മനസ്സിലാക്കാനും കൈയയച്ച് സഹായിക്കാനും മനസ്സുള്ളവർ ഈ താമരക്കുളത്തുണ്ട്. സരസ്വതി ചേച്ചിയുടെ വീട്ടിലെ അവസ്ഥയൊക്കെ എനിക്കറിയാം. അമ്പിളി പഠിപ്പിൽ മിടുക്കിയാണെന്നും കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കുട്ടിയെ തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പഠിപ്പില്ലാത്തതിന്റെ കുറവ് ശരിക്കറിയുന്നവനാണ് ഞാൻ. എം എൽ എ പറഞ്ഞു അമ്പിളിയുടെ മനസ്സിൽ ഒട്ടേറെ മോഹങ്ങളുണ്ടെന്ന്. അമ്പിളിയുടെ മോഹം എന്തായാലും എന്ത് തന്നെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചാലും അതിന് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ചെലവഴിക്കാൻ തയ്യാറാണെന്ന് കൊട്ടാരം വീട്ടിലെ വേലായുധ മേനോന്റെ മകൻ അപ്പൂട്ടൻ ഈ വേദിയിൽ വെച്ച് വാഗ്ദാനം ചെയ്യുന്നു. വാഗ്ദാനം ചെയ്തത് തെറ്റായി പോയോ അമ്മേ? പാവങ്ങളല്ലേ അമ്മേ, മറ്റൊന്നിനുമല്ലല്ലോ, പഠിക്കാൻ വേണ്ടിയല്ലേ. എനിക്കോ പഠിക്കാൻ പറ്റില്ല, സാരമില്ലല്ലേ. ദേ അമ്മ ചിരിക്കുന്നു. അപ്പ സമ്മതിച്ചു. എനിക്കിതൊക്കെ ഒന്ന് തുറന്നു പറയാൻ എൻ്റെ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അച്ഛന്റെ രൂപം പോലും ഓർമ്മയില്ല. അച്ഛൻ എനിക്ക് വേണ്ടി ഒരുപാട് ഉണ്ടാക്കി വെച്ചു. അമ്മ പേടിക്കണ്ട, ആ മുതലേ നശിപ്പിക്കൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ആർക്കാ ഇത്രയൊക്കെ? എനിക്കൊരു കുടുംബമാകുമ്പോഴല്ലേ. അതിന് ഈ വീടും പുറകിലെ അമ്പത് പറ കണ്ടോം ധാരാളം മതി. അങ്ങനെയുള്ളവളെ മതി എനിക്ക്. ഞാൻ അമ്പിളിയെ പഠിപ്പിക്കാൻ പോവാ. ദേ സമ്മതിച്ചിട്ട് പിന്നെ ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ അപ്പൂട്ടന്റെ സ്വഭാവം മാറും.
ആ വരുന്നുണ്ട്.
ഏ
ആ അമ്മ സമ്മതിച്ചോ?
സമ്മതിച്ചു.
സമ്മതിച്ചില്ല, സമ്മതിക്കില്ല. വേണം ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം.
വേണ്ട, അമ്മയുടെ മനസ്സ് എനിക്കറിയുന്ന പോലെ നിങ്ങൾക്കറിയില്ലോ.
നിന്നെ ഞങ്ങൾക്കറിയും പോലെ അമ്മയ്ക്കറിയില്ലല്ലോ. എടാ, ഒരു മൈക്ക് കിട്ടിയ സ്വയം മറന്ന് കീർവാണം പറയരുത്. അങ്ങനെ പറയുന്നവരുണ്ട് മതപ്രസംഗക്കാര്. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ആ എം എൽ എ എന്താ ചെയ്തത്? വല്ലതും വാഗ്ദാനം ചെയ്തോ? പ്രസംഗിച്ചു, കൈയടി മേടിച്ചു, നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ. നീയോ
അവളെ പഠിപ്പിക്കാൻ നീ ആരാടാ അവളുടെ?
അപ്പുട്ടാ, കിണർ കുഴിക്കുന്നത് പോലെയോ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കുന്ന പോലെയോ അല്ല. ആ പെണ്ണ് എന്താ കണ്ടുവച്ചിരിക്കുന്നതെന്ന് നമുക്കറിയോ?
വാക്കുകൊടുത്തിരിക്കല്ലേ. അവളുടെ മോഹം എന്താന്ന് വെച്ചാ നടത്തി കൊടുക്കാമെന്ന്. എടാ, മോഹത്തിന് കടിഞ്ഞാനില്ല. എന്റെ ചായക്കിടയ്ക്ക് പകരം ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്തണമെന്നാണ് എന്റെ മോഹം. നടക്കുവോ?
എനിക്ക് മീനാക്ഷി ശേഷാദ്രിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹം.
ആ,
എന്താ നടത്തി തരും?
മീനാക്ഷി ശേഷാദ്രി പോയിട്ട് കാളക്കച്ചവടക്കാരൻ ചാമിയുടെ മോള് മീനാക്ഷി അവരെ നിനക്ക് അയവിറക്കാന്നേ ഉള്ളൂ. നടക്കാത്തത് മോഹിക്കരുത്. ആ പെൺകുട്ടിയുടെ മോഹം പഠിക്കണമെന്നാ.
അതിനെന്ത് ചെലവ് വരുമെന്ന് നിനക്കറിയോ? അവള് ഡോക്ടറോ എഞ്ചിനീയറോ I A എസോ ഒക്കെ പഠിക്കണമെന്ന് പറഞ്ഞാ?
പഠിപ്പിക്കും. സത്യം ചെയ്ത് നമ്മുടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ചാ അപ്പൂട്ടനത് ചെയ്തിരിക്കും.
അപ്പൂട്ടൻ ചേച്ചി, അപ്പൂട്ടൻ. അമ്മേ, അപ്പൂട്ടൻ വന്നു.
അകത്തോട്ടിരിക്കാം. അമ്പിളി പോയി ചായ എടുക്ക.
വേണ്ട, ഞാനിന്നലെ സഹായിക്കാമെന്നേറ്റത് പെട്ടെന്നൊരു ആവേശം തോന്നിയിട്ടൊന്നുമില്ല. പഠിക്കാനുള്ള കഴിവ് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അതൊക്കെ ഒരു യോഗ. കഴിവും സാഹചര്യവും ഒത്തുവരണമെന്നില്ല. സാഹചര്യം ഞാനുണ്ടാക്കാം. എട്ടാം ക്ലാസ് വരെ പഠിച്ച എനിക്ക് അമ്പിളി തുടർന്ന് എന്ത് പഠിക്കണമെന്നൊന്നും പറയാനറിയില്ല. അത് തീരുമാനിക്കേണ്ടത് അമ്പിളിയാ. പണമില്ല എന്ന് വിചാരിച്ച ഒന്നിനൊരു പരിധി നിശ്ചയിക്കണ്ട. എന്താ പഠിക്കണമെന്ന് വെച്ചാൽ പറയാം.
എന്താഗ്രഹം എന്ന് വെച്ചാ അപ്പൂട്ടനോട് പറയടി.
ചേച്ചിക്ക് മെഡിക്കൽ എൻട്രൻസ് എഴുതണമെന്നാ. കിട്ടിയ എം ബി ബി എസിന്
കിട്ടുമല്ലോ. താമരക്കുളത്തിൽ ഡോക്ടർ ഉണ്ടാവുക വെച്ചാ വലിയ കാര്യല്ലേ. അമ്പിളിയുടെ പഠിത്തകാര്യത്തെ പറ്റി ഓർത്ത് ചേച്ചി മനസ്സ് പുണ്ണാക്കണ്ട. അപ്പൂട്ടനാ ഏറ്റിരിക്കണത്. അപ്പൂട്ടനേറ്റാ അറിയാലോ. ഇത് കുറച്ച് പണമാ. ഇതിനൊക്കെ എത്രയാ ചെലവാകുക എന്ന് എനിക്ക് വലിയ തിട്ടമില്ല. പറഞ്ഞാ മതി, എത്തിച്ചോളാം. എന്നാ ഞാൻ പോട്ടെ.
അപ്പൂട്ടൻ ചായ കുടിച്ചില്ല.
വേണ്ട, ഇനി ഒരിക്കലാകാം. പാടത്ത് പണിക്കാരുണ്ടേ. പിന്നെ ഞാനിത് കുറിച്ചിടും. എല്ലാത്തിനും ഒരു കണക്ക് വേണ്ടേ? നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്നാണല്ലോ.
അപ്പൂട്ടനോടുള്ള കടപ്പാട് ഒരിക്കലും മറക്കരുത് മക്കളെ. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കൂന്ന്. പത്താമതീയത്തിൽ ജനിച്ച കുട്ടിയാ നീയെ. വലിയ കീർത്തിമതിയാവൂന്നാ രാമേന്ദ്ര പൊതുവാള് പറഞ്ഞിരിക്കുന്നേ. ഇപ്പൊ അത് സത്യായില്ലേ?
ആയിട്ടില്ല. എൻട്രൻസ് കിട്ടണ്ടേ അമ്മേ? നാട്ടുകാർ മുഴുവൻ ഇപ്പൊ അറിഞ്ഞിട്ടുണ്ടാവും. ദേ, വെറുതെ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കരുത് കേട്ടോ.
ഞാൻ തന്നെ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുക. വെറുതെ വേണ്ട കേട്ടോ ചിന്നു. നിന്നെ പോലല്ല അവള്, പഠിത്തത്തിൽ മാത്രം അവളുടെ ശ്രദ്ധ. പ്രീ ഡിഗ്രിക്ക് റാങ്ക് കിട്ടുന്നവർക്കൊക്കെ എൻട്രൻസിന് കിട്ടണമെന്നില്ല. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കോളേജില് കഷ്ടിച്ച് ഫസ്റ്റ് ക്ലാസ് വാങ്ങി അപർണയ്ക്ക് കിട്ടി. ഫസ്റ്റ് റാങ്ക് മേടിച്ച കുട്ടിക്ക് കിട്ടിയതുമില്ല. ഭാഗ്യം കൂടി ഉണ്ടാവണം.
അതുണ്ടെന്നല്ലേ പൊതുവാള് പറഞ്ഞിരിക്കുന്നത്. ദൈവമേ, അടുത്ത ജന്മമെങ്കിലും പത്താവുദയത്തിന് ജനിക്കണേ.
ഇവളുടെ നാക്കിന് ലൈസൻസ് ഇല്ല. മോൾക്ക് കിട്ടും ഉറപ്പാ. പതിനായിരം ഒന്നും ഇപ്പൊ വേണ്ടായിരുന്നു. കോളേജിൽ ചേരുമ്പോഴല്ലേ പണത്തിന്റെ ആവശ്യം വരിക.
എന്നാ ആ മൂസാക്കയുടെ കടമൊന്ന് വീട്ടിൽ കൂടെ അമ്മേ. അയാൾ എത്ര നാളായി ചോദിക്കുന്നു.
മൂസാക്കാടെ കടമൊക്കെ ഞാൻ വീട്ടിക്കോളാം. കഞ്ഞിക്ക് മുട്ടിയാലും ഇവളുടെ പഠിപ്പിനല്ലാതെ അപ്പൂട്ടൻ തന്ന പണത്തിൽ നിന്ന് ഒരു ചില്ലി കാശ് പോലും ഞാൻ എടുക്കില്ല. അത് ദൈവദോഷ.
ആരാ ആരാ അത്?
കതക് തുറക്കണേ.
അച്ഛൻ.
എന്താടി അമ്മയും മക്കളും കൂടെ ഒരു ഗൂഢാലോചന?
അറിഞ്ഞോ, നമ്മുടെ മോക്ക് റാങ്ക് കിട്ടി.
അറിഞ്ഞു.
അവളെ തുടർന്ന് പഠിപ്പിക്കണമെന്ന്
പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചു അപ്പൂട്ടൻ അല്ലേ? വേറെ ഒരു കാര്യം പറഞ്ഞു, അപ്പൂട്ടൻ കുറെ പണം തന്നു എന്ന്. ഉം
അരുതേ, നമ്മുടെ മോടെ ഭാവി ഓർത്ത്.
ഒന്ന് പോടി അവിടുന്ന്. ഇവിടെ മനുഷ്യൻ ചില്ലി പൈസ ഇല്ലാതെ നട്ടം തിരിയുമ്പോഴാ മോളുടെ ഭാവി. ഇന്നത്തേത് കഴിഞ്ഞ് മതി നാളെ.
ഇല്ല, ഞാനത് തരില്ല.
വിടേ
ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്. നിങ്ങളോ പത്ത് പൈസ തരില്ല, മറ്റുള്ളവർ സഹായിക്കുന്നൂടെ ഇല്ലാതാക്കരുത്.
ഓടി അവിടുന്ന്.
അരുത്, മോളുടെ പഠിപ്പിനുള്ളതാ.
ഓ, നിന്റെ മോള് പഠിച്ചങ്ങ് കളക്ടറാവാൻ പോവല്ലേ? ഓ, ഇതിനുള്ള പഠിപ്പൊക്കെ മതി. പിന്നെ സഹായവും കാര്യവും കൊള്ളാം, മാനം മര്യാദയായിട്ട് ജീവിച്ചോണം, അല്ലെങ്കിൽ രാവുണ്ണിയുടെ വിധം മാറും. ആ
അതേട്ടാ, കടുപ്പത്തിൽ മൂന്ന് ചായ.
പെണ്ണ് കാണാൻ പോയിട്ട് തല്ലുണ്ടാക്കിയിട്ട് വന്ന മട്ടുണ്ടല്ലോ.
തല്ലു കൊടുക്കേണ്ട കേസാ, കൈ തെറിച്ചു വന്നതാ. പക്ഷെ നമുക്കില്ലല്ലേ ഡീസൻസി.
ഡീസൻസി നീയൊക്കെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ എല്ലാം അടിച്ച് നിരപ്പാക്കിയ ഞാൻ.
ഇതുകൊണ്ടൊക്കെ തന്നെയാ പെണ്ണ് കിട്ടാത്തത്. ഈ സ്വഭാവം അറിഞ്ഞൊരാൾ വരണ്ടേ?
എടാ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, ചിലപ്പോ പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അതിന് അടിച്ചു നിരപ്പാക്കിയിട്ട് എന്താ കാര്യം?
അതൊന്നുമല്ല മാധവേട്ടാ,
ആ, എന്തായാലും ഞാൻ കൂടെ വരാത്തതിന്റെ ഭവിഷ്യത്ത് എനിക്ക് ഇപ്പൊ മനസ്സിലായോ? എന്താടാ പുട്ടാ ഈ പെണ്ണും കരഞ്ഞു കാണിച്ചോ?
അതിന് പെണ്ണിനൊന്ന് കണ്ടിട്ട് വേണ്ടേ? അപ്പോഴേക്കും തുടങ്ങിയില്ലേ പുകില്. ഇവനൊരു വിധത്തിൽ പിടിച്ചു കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ രാമൻകുട്ടിയുടെ ഏർപ്പാട് ഇതോടെ തീർന്നു.
അതിന് ഞാൻ എന്ത് ചെയ്തു എന്നാ? ഇതുവരെ കണ്ട നാപ്പത്തി ഒമ്പതും മുടങ്ങിയത് എന്റെ കുറ്റം കൊണ്ടാണോ? വിഷമിക്കണ്ട, നമുക്ക് മറ്റൊന്ന് നോക്കാം. സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികം, അപ്പൂട്ടന്റെ അമ്പതാമത്തെ ആലോചന, അത് നടക്കും.
ഇവൻ ബ്രോക്കർ പീസ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കും. അപ്പുട്ടാ, ഇനി ജാതകവും ജാതിയും മതം ഒന്നും നോക്കണ്ട. നീ വിളിച്ച താമരക്കുളത്ത് ഇറങ്ങി വരാത്ത ഏത് പെണ്ണടാ ഉള്ളേ?
വിളിക്കണ്ടേ?
എന്താടാ പുട്ട അവിടെ നടന്നേ?
ആ പെണ്ണിന്റെ തന്ത പറട്ട കിളവൻ പറയ ഞാൻ കള്ളുകൂടിയനാണ്, തെമ്മാടിയാണ്, താൻ തോന്നിയാണെന്ന്.
ശരിയല്ലേ?
ആരോ കൊണ്ട് കൊളുത്തി കൊടുത്തതായിരിക്കും. അപ്പുട്ടാ, ആളെ പിടികിട്ടി. ആ അച്യുതൻ നമ്പ്യാരാ ഈ കല്യാണം മുടക്കിയത്.
ആ, എന്നാലൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. കയറടാ വണ്ടിയില്.
ആ, ഇന്നത്തെ ഒഴിച്ചിലിനുള്ള വകയായി. ഞാൻ അതൊന്നും അല്ല ആലോചിക്കുന്നത്. ആരായിരിക്കും ഈ അമ്പതാമത്തെ പെണ്ണ്? എന്തായാലും നീ ആയിരിക്കില്ല.
ഏ, അപ്പൊ ആ കല്യാണവും മുടങ്ങിയോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഞാൻ തെമ്മാടിയും കള്ളുകൂടിയാണെന്നൊക്കെ താൻ പറഞ്ഞല്ലോ.
പറഞ്ഞതിനെന്താ, നീ കള്ളു കുടിക്കില്ലേ? അത്യാവശ്യം തെമ്മാടിത്തരവും കയ്യിലില്ലേ? അന്ന് നീ സ്റ്റേജിൽ വെച്ച് പ്രസംഗിച്ചതെന്താ? നമ്പ്യാർക്ക് പണമുണ്ടായാൽ പട്ടിക്ക് രോമം കിളുത്ത മാതിരിയാണെന്ന്. പൊന്നും മോനെ, അതിനൊരു തിരിച്ചടി ഞാൻ തരണ്ടേ? കല്യാണം ഞാൻ മുടക്കിയതാ. നമ്പ്യാരെ വാക്കിനും നാട്ടാരെ വിലകൽപ്പിക്കുമെന്ന് നിന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണ്ടേ?
ചെറ്റ്, തന്നെ ഞാൻ ബോധ്യപ്പെടുത്തി തരാടോ. തന്റെ മകനൊരുത്തൻ അമേരിക്കയിലുണ്ടല്ലോ, അവന്റെ കല്യാണം നടക്കുന്നു എന്ന് കാണട്ടെ. ഈ പഞ്ചായത്തെന്നല്ല, ജില്ലയെന്നല്ല, ഈ സംസ്ഥാനത്ത് അവൻ കെട്ടൂല. അവന്റെ കല്യാണം നടക്കുന്നത് നമുക്കൊന്ന് കാണണമല്ലോ.
ആ ഇപ്പഴേ അടിച്ചേക്കാ പുട്ട. നമ്പ്യാരുടെ മോ അമേരിക്കയിൽ ഒരു മദാമെ കെട്ടിന്ന് ചായക്കട വരുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞോളാം.
മദാമനെ കെട്ടിന്ന് മാത്രല്ല, സ്ത്രീധനായിട്ട് എയ്ഡ്സും കിട്ടിയിട്ടുണ്ടെന്ന് പരസ്യപ്പെടുന്ന കാര്യം ഞാനേറ്റു.
ആ എരപ്പകളെ, നിനക്കൊന്നും നമ്പ്യാരെ ശരിക്കറിയില്ല.
അറിയാടോ, നല്ലോണം അറിയാം. പണ്ട് തന്നെ കാരണവന്മാര് കൊട്ടാരം വീട്ടിലെ പണിക്കാരായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അന്ന് ഇലയിൽ പൊതിഞ്ഞുകൊണ്ട് വരുന്ന ചോറ് കഴിച്ച താൻ ആളായതെന്നും കേട്ടിട്ടുണ്ട്. ആ കൊട്ടാരം വീടിനെ പറ്റി ഒരു അക്ഷരം പറഞ്ഞാലുണ്ടല്ലോ.
നീ എന്താ ആളുകളെ കൂട്ടി വന്ന് ഭീഷണിപ്പെടുത്തുക?
ഇതൊരു മുന്നറിയിപ്പ് മാത്രം. ഇനി അപ്പൂട്ടനെ പറ്റി അപവാദം പറഞ്ഞു കിടന്ന കോഴിക്കാടനെ കോഴിമുട്ട പൊരിക്കുന്ന പോലെ പൊരിക്കും ഞാൻ.